അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
പേര് പറയാം.
ആനന്ദൻ.
ആനന്ദൻ പുതുച്ചേരിയിൽ നിന്ന് വരുന്നു.
എനിക്ക് ആട്ടോ ഒരു ആക്സിഡൻ്റായി, അതാണ് ഇവിടെ പെയിൻ വരാൻ.
ഓട്ടോറിക്ഷ ഡ്രൈവറാണ്, ബസ് ഡ്രൈവറാണ് ആള്.
അപ്പോൾ ആക്സിഡൻ്റായി. അപ്പം തന്നെ ഞാൻ വിളിച്ചു, കർത്താവെ ഏത് കാരണവശാലും എൻ്റെ അരയൊക്കെ പോയിരുന്നു, എൻ്റെ നട്ടെല്ലൊക്കെ പോയിരുന്നു. കിടന്നവിടെ കിടന്ന് ഞാൻ വിളിച്ചു, എന്നെ രക്ഷിക്കണേ പറഞ്ഞു. അപ്പം രക്ഷിച്ചു. അതുകൊണ്ട് എനിക്ക് ഒരു പ്രയാസവുമില്ല. ഇപ്പം പെയിൻ വന്നു, അച്ഛൻ പ്രാർത്ഥിച്ചു, അത് ഗുണമായി. 5450 ചാട്ടയടി വാങ്ങി എൻ്റെ കർത്താവുള്ളപ്പോൾ എനിക്കെന്താ പേടി?
5480 അടി ഏറ്റുവാങ്ങിയ കർത്താവിൻ്റെ
വാങ്ങി ഉള്ളപ്പോൾ ഞാനെന്തിനു പേടിക്കുന്നു?
അക്രൈസ്തവൻ പറയാണ് 5480 അടി മേടിച്ചിട്ടുണ്ട്. ക്രൈസ്തവനുണ്ടോയെന്ന് എത്ര അടി മേടിച്ചെന്ന് അല്ലേ? എത്ര പ്രാവശ്യം വീണെന്ന് ചോദിച്ചാൽ അവൻ പറയും മൂന്നെന്ന്. മൂന്നല്ല, പല പ്രാവശ്യം വീണിട്ടുണ്ട്. ആ മനുഷ്യൻ ഒരു അക്രൈസ്തവനാണ്. അവൻ ഈശോയെ രക്ഷകനും നാഥൻ. 5480 അടി നമുക്ക് വേണ്ടി ഈശോ നേടിയിട്ടുണ്ട്. എത്ര നാളായിട്ടുള്ള കൈവേദനയായിരുന്നു?
കൈ ഇപ്പോൾ 6 മാസമായിട്ട്, കറക്റ്റ് 6 മാസം, 6 മാസം, 6 മാസം, 6 മാസം.
6 മാസമായിട്ട്. ആക്സിഡൻറ്റ് പറ്റിയിട്ട് എത്ര നാളെ? 6 മാസമായിട്ട് ഒരു ഓട്ടോറിക്ഷയിൽ പോകുമ്പോൾ, ഓടിച്ചു പോകുമ്പോൾ അല്ലേ?
അല്ല, ഞാൻ ഓടിച്ചു പോയി. ബാക്കിൽ പിന്നെ അടിച്ചതേ അറിഞ്ഞില്ല,
ബാക്കിൽ വന്ന് ഏതൊരു സാധനം അടിച്ചു, അത് മറച്ചിട്ടു.
അറിഞ്ഞില്ല.
എന്നിട്ട് ഷോൾഡർ പെയിൻ വന്നു. അപ്പം ഒറ്റ വിളി വിളിച്ചു അല്ലേ?
വിളിച്ചു. അല്ല, അത് ഞാൻ അവിടുന്ന് പോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ പോയി നോക്കുമ്പോൾ എനിക്ക് ബേജാറായി, നട്ടെല്ല് പോയോ.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ബേജാറായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീരിയസ് ആയി അല്ലേ?
അപ്പോൾ സിസ്റ്ററെ വിളിച്ചു, സീരിയസായി സിസ്റ്ററെ വിളിച്ച് തൊടാൻ പറഞ്ഞു. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു ഇവിടെയൊക്കെ കുഴപ്പമുണ്ടെന്ന് പറഞ്ഞു. ശരി നീ പൊക്കോ പറഞ്ഞു വിട്ടിട്ട് ഞാൻ അപ്പം തന്നെ എൻ്റെ പൊന്നു കർത്താവേ എന്നെ രക്ഷിക്കണം, എനിക്കിനി മുതുക് പോയിട്ട് നടക്കാനിരിക്കാൻ പറ്റില്ല, എനിക്കിപ്പം എണീറ്റ് നടക്കണം പറഞ്ഞു.
ഒറ്റ വിളി വിളിച്ചു.
ഞാൻ അപ്പം തന്നെ എണീറ്റു.
അല്ലേ? ആ വേദന ഉണ്ടായിരുന്നു. 6 മാസമുള്ള വേദനയാണ് കർത്താവ് സുഖപ്പെടുത്തി.
ആ.
കർത്താവ് സൗഖ്യം. അല്ലേ?